Hello, welcome back to another video. Good evening to all. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ പലരും ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിപ്പം കുറച്ച് നാളുകളായിട്ട് എപ്പോഴും കാണുന്നതാണെങ്കിൽ പോലും അഡ്വർടൈസ്മെന്റിലൊക്കെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് പൈസ നല്ലോണം ഏൺ ചെയ്യാൻ പറ്റും aviator എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതിലൊരു ഗെയിമുണ്ട്. ആ കളി കളിച്ചാൽ, അതിൽ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു കാര്യം. ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ anandambaniയുടെ വിവാഹത്തിന് ശേഷം നല്ല അഡ്വർടൈസ്മെന്റ് അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് അഡ്വർടൈസ്മെന്റ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ട് കുറെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് എങ്കിൽ പോലും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിലെന്താണ്, ഇതിൽ എത്രമാത്രം കാര്യമുണ്ട്, സത്യമുണ്ട് എന്നൊക്കെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യാൻ വന്നത്. പിന്നെ ആദ്യമേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് Lifestylediary എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ aviator ഈ ഒരു ആപ്ലിക്കേഷൻ നൂറ്റിപ്പത്ത് എം ബി ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. വളരെ അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് ആപ്ലിക്കേഷനാണ് കേട്ടോ. ഗെയിം കളിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് തന്നെ നമുക്ക് പൈസ സമ്പാദിക്കാം എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തരുന്നത് ആ ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഇതിനകത്തിൽ ഇതിൽ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റോപ്ലെയിൻ ഉണ്ടാവും. ഈ എയ്റോപ്ലെയിൻ വെച്ചിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ഓരോ ഈ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരുക. നമുക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ, ഇപ്പം സപ്പോസ് പ്രോഡക്റ്റ് ആണെന്ന് വിചാരിച്ച് നമ്മൾ ആ പ്രോഡക്റ്റ് ഇന്ന സ്ഥലത്ത് ഇത്ര സമയം കൊണ്ട് എത്തിക്കണം എന്നുള്ള ഒരു ടാസ്ക്കാണ് നമുക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ ടാസ്ക്, ഞാനൊരു എക്സാമ്പിൾ മാത്രം പറയുവാണ്. അപ്പം നമ്മൾ ആ പ്ലെയിൻ കറക്റ്റായിട്ട് ഓടിച്ചുകൊണ്ട് പോയിട്ട് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഡെലിവറി സമയത്ത് അവർ പറഞ്ഞ ടൈമിനുള്ളിൽ നമ്മൾ അത് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിനൊരു അച്ചീവ്മെന്റ് കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെ നമുക്ക് ഒരുപാട് എന്താ പറയുക ഡെലിവറീസ്, നമുക്ക് ടാസ്കുകളിൽ ഇത്ര ഡെലിവറി നമ്മൾ ചെയ്യണം എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ പോയിന്റ്സ് ഏൺ ചെയ്യാനും പൈസ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. പിന്നെ നമുക്ക് ഈ ടാസ്ക് ആവുമ്പോൾ, ഒരു ഗെയിം ആവുമ്പോൾ അതിന് അതിൻ്റെതായ റിസ്കുകളും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലെയിൻ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് കുറേ എന്താ പറയുക എനിമീസ് വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ബുദ്ധിപൂർവ്വം അതേപോലെ തന്നെ എന്താ പറയുക നമ്മൾ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ആ ഗെയിം കൃത്യ കൃത്യമായിട്ട് തന്നെ കളിച്ച് വിൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏണിങ്സ് നേടാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ടോട്ടലി ഒരു ചുരുക്കി പറഞ്ഞാലുള്ള ഒരു ഒരു ഗുണം ഇതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വേണ്ടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Aviator എന്ന് മാത്രം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്താൽ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ട്രൈ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.